ഹലോ ഫ്രണ്ട്സ്, കുട്ടൂസനാണ്. അപ്പോൾ Kuttusanum അമ്മ എന്നുള്ള യൂട്യൂബ് ചാനൽ നമ്മൾ ഇത്ര നാളും പാട്ടിൻ്റെ ഷോർട്സ് മാത്രമായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു വ്ളോഗ് വീഡിയോ ആയിട്ട് ഞാൻ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ അത് അമ്മയെ ഉൾപ്പെടുത്തണമുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പറ്റിയില്ല. ഇപ്പോൾ നാളെ നമ്മൾ പുന്നമട കായലിൽ നമ്മൾ വള്ളംകളിയോടനുബന്ധിച്ച് നമ്മുടെ അഞ്ചാമായി മ്യൂസിക് ബാൻഡായിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. നമുക്ക് അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള ഇവിടുത്തെ വള്ളംകളിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത പാട്ടിനായിട്ടുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഈ പൊരു വെയിലത്തിൽ നിന്ന് വേണം ഇതിനകത്ത് പാട്ട് പാടാനായിട്ട്.
Bend it like Beckham എന്നൊക്കെ പറയുന്ന പോലെ, ബെക്കാം മഴവിൽ വളച്ചെടുക്കുന്നത് പോലെ.
അതെ, അതാണ് മഴയിൽ വളച്ചെടുക്കുന്നത് പോലെ. ഒരു ഹായ് പറഞ്ഞേരെ, ഒരു ഹായ്. ഏ അപ്പം ഹായ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം അറിയാം. ഓക്കെ, ഭയങ്കര വെയിലേട്ടോ, ചൂട് ചൂട് ചൂട്. ഓ
ന്യൂ തലമുറ അഞ്ചാമേ.
നമ്മുടെ പ്രമാണമാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. വള്ളംകളി കാണാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രോഗ്രാം അഞ്ചാമയുടെ ബാൻഡിന്റെ പ്രോഗ്രാം ചെയ്യാനായിട്ടും കൂടെ വന്നായിരുന്നു
പൊളി പൊളി പൊളി. ഞാൻ ഇവരോട് പാടി, ഇവരെൻ്റെ കൂടെ പാടി. സൂപ്പർ.
കേട്ടോ. ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ അത് കിട്ടുന്ന വൈബാണ്. അടുത്ത വർഷമാണെങ്കിൽ എല്ലാവരും പറ്റുന്ന പോലെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എന്തായാലും എല്ലാവരും ഭയങ്കര വൈബാണ്. നാടൻപാട്ട് കാര്യങ്ങളെല്ലാവരും ഭയങ്കര വൈബൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.